എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ലെമൺ പിക്കിളായിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ നാരങ്ങ ഉണ്ടല്ലോ, അതിനെ ഇതുപോലെ ഉപ്പിലിട്ട് വെക്കുക. അപ്പം ഞാനിതൊരു അര കിലോ ഏകദേശം ഒരു 15 ദിവസത്തോളമായി ഉപ്പിലിട്ട് വെച്ചിട്ട് വെറുതെ കല്ലുപ്പിട്ടിട്ട് അടച്ചു വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇത് അര കിലോ നിറച്ചുണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ കുറച്ച് ദിവസം ഇരിക്കും തോറും ഇതിങ്ങനെ താഴോട്ട് അവിഞ്ഞ് ഇങ്ങനെ ഇതായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ലോണം ശരിക്കും ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അച്ചാർ ഉണ്ടാക്കിയുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് പുറത്ത് തന്നെ സൂക്ഷിച്ച് വയ്ക്കാം, കേടാകില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1/4 കപ്പ് എണ്ണ, നല്ലെണ്ണയാണ് ചൂടാക്കി ഇട്ടേക്കണത്. കുറഞ്ഞതൊരു 1/4 കപ്പെങ്കിലും വേണം കേട്ടോ ഒരു അര കിലോ നാരങ്ങയ്ക്ക്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം, മുഴുവൻ ഉലുവ. കടുകൊന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഇഞ്ചി അരിഞ്ഞത്, ഒരു 10 മുതൽ 15 വരെ പച്ചമുളക്, അത് എരിവനുസരിച്ചിട്ട് കൂട്ടേ കുറയ്ക്കുകയോ ചെയ്തോളൂ. പിന്നെ 2 തുടം വെളുത്തുള്ളി മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നെടുകെ കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും വെളുത്തുള്ളിയുടെ അളവും വേണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ കടുകൊന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതിനെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ചേർത്ത ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരുപാടിങ്ങനെ ഫ്രൈ ആയിട്ടൊന്നും വരണ്ട, അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നാൽ മതി. അപ്പോൾ അതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. തീ ഞാൻ ഓഫ് ചെയ്തേക്കാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 3/4 ടീസ്പൂൺ വരെ ഉലുവപ്പൊടി, അര മുതൽ 3/4 ടീസ്പൂൺ വരെ. കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കയ്പ്പ് രസം ഉണ്ടാവുക, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഞാൻ എരിവുള്ളത് അര ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. കാശ്മീരി റെഡ് ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ളത് അര ടേബിൾ സ്പൂൺ. അപ്പോൾ 2.5 ടേബിൾ സ്പൂണാണ് ചേർക്കണത്. അത് നിങ്ങളുടെ എരിവും ഇതൊക്കെ നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് വേണം ആ എണ്ണയിൽ, ആ ചൂടായ എണ്ണയിൽ കിടന്നിട്ട് അതൊന്ന് മൂത്ത് വന്നോളും. നമ്മൾ തീ ഓഫ് ചെയ്യാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും.
ഇനി ഇതിനകത്തേക്ക് നിങ്ങൾക്ക് അച്ചാറിൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒരു കാൽ കപ്പ് വരെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അത് നല്ല തിളച്ച വെള്ളമായിരിക്കണം ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം ഇനി നമ്മളിത് സ്റ്റൗ ചൂടാക്കണില്ല, അല്ല സ്റ്റൗ ഓണാക്കണില്ല. അപ്പോൾ തിളച്ച വെള്ളം വേണം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ചൂടാറണ വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം തിളച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിളച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ നമ്മളിനി ഇതിനകത്ത് ഇട്ട് കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ നാരങ്ങയിൽ ഉപ്പും ഒക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളമുണ്ട്, അതും കൂടി ഇറങ്ങുമ്പോൾ അച്ചാറിന് ആവശ്യത്തിനുള്ള ഗ്രേവി ആയിക്കോളും. നമ്മുടെ അച്ചാറിൻ്റെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോളൂ. അപ്പോൾ ഇതാണ് ബേസ് ഗ്രേവി. ഇതിനകത്തേക്ക് നിങ്ങൾക്ക് കുറച്ച് ശർക്കരയും കൂടി ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ നാരങ്ങ ഇട്ടതിന് ശേഷമാണ് ആഡ് ചെയ്യുള്ളൂ. ഉപ്പ് നമ്മൾ ഇടുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടാണ് നാരങ്ങ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബേസ് ഗ്രേവി. ഏത് ടൈപ്പ് സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അച്ചാറുണ്ടാക്കിയെടുക്കാം. ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട ക്യാരറ്റ്, നെല്ലിക്ക എല്ലാം ഈ ബേസ് ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അച്ചാറുണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിലിട്ട ഇത് ആയിട്ട് നമ്മളിടുമ്പോൾ കുറേ നാൾ കേടാവാണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് വിനെഗറൊന്നും ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ആ പുളീനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശർക്കരയോ പഞ്ചസാരയോ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ചൂടാറണ വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ അച്ചാറിൻ്റെ ഗ്രേവി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരു 2 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയല്ല, ശർക്കരയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല മധുരം ഉള്ള അച്ചാറാക്കിയും ഇത് എടുക്കാം. ഈന്തപ്പഴം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്തേക്ക് പച്ചമുളക് ആ അളവിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, പച്ചമുളക് ഒഴിവാക്കാം. എന്നിട്ട് മുളക് പൊടിയൊക്കെ ആ അളവിൽ തന്നെ ഇട്ടോളൂ. പക്ഷേ ഈന്തപ്പഴം കൂടുതൽ വേണം. ഞാൻ ആ ഈന്തപ്പഴം നാരങ്ങയുടെ അച്ചാർ ഞാനൊരു ദിവസം കാണിക്കാം. നല്ല ടേസ്റ്റാട്ടോ, ഡേറ്റ്സും ലെമണും കൂടിയിട്ടുള്ള പിക്കിൾ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് ഉപ്പിലിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന നാരങ്ങേനെ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കുപ്പിയിൽ തന്നെയാട്ടോ നാരങ്ങ അച്ചാർ പകർത്തി വെക്കണത്. ഇനി ഇത് കുപ്പീനെ കഴുകുകയൊന്നും വേണ്ട, കാരണം ഓൾറെഡി ഉപ്പിൻ്റെ രസം അതിനകത്തുള്ളത് കൊണ്ട് തന്നെ ചീത്തയാവില്ല നാരങ്ങ, അല്ല സോറി അച്ചാർ ചീത്തയാവില്ല. ഇതിനൊട്ടും കയ്പുണ്ടാവില്ല. ശരിക്കും ഇത് ബിരിയാണിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ. ഇത് 1-2 ദിവസം ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് പുറത്ത് വയ്ക്കാം. 1 മാസം 2 മാസമൊക്കെ, അത്രയൊന്നും അച്ചാർ ഇരിക്കില്ല എങ്കിലും മീൻസ് കഴിച്ച് തീർക്കും നമ്മൾ. എങ്കിലും ഇനി വെക്കണം എന്നുണ്ടെങ്കിൽ തന്നെയും 1-2 മാസമൊക്കെ ഇരുന്നാലും ഇത് കേടാവില്ല കേട്ടോ.
ഞാൻ ടേസ്റ്റ് നോക്കി, ആവശ്യത്തിന് ഉപ്പുണ്ട്. കാരണം കല്ലുപ്പ് നമ്മൾ അതിന്റെ ഇങ്ങനെ എന്താ പറയുക, രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുത്തത്. ആദ്യം അടിയിൽ കുറച്ച് കല്ലുപ്പിട്ടു, അത് കഴിഞ്ഞ് പകുതി നാരങ്ങ ഇട്ടു, അത് കഴിഞ്ഞ് അതിന്റെ മുകളിൽ കല്ലുപ്പിട്ടു, പിന്നെ ബാക്കി നാരങ്ങ ഇട്ടിട്ട് അതിന്റെ മുകളിലും കല്ലുപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നാരങ്ങയിലും നല്ലോണം ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഗ്രേവിയിലും നന്നായിട്ട് തന്നെ ഉപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ആ മധുരം ശരിക്കും 2 ടീസ്പൂൺ കറക്റ്റായിരുന്നു, അത് ബാലൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേടാവാത്ത വിനെഗറൊന്നും ചേർക്കാത്ത നാരങ്ങ അച്ചാർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു 2-3 ദിവസം ഇരുന്ന് കഴിയുമ്പോൾ അതിന്റെ നാരങ്ങ മേലേക്കൊക്കെ എരിവൊക്കെ പിടിക്കും. ശരിക്കും ആ നാരങ്ങ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. പുതിയ വീഡിയോകൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.